കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ മെയ് 2-ാം തീയതി വ്യാഴാഴ്ച നടക്കുന്ന പ്രതിഷ്ഠാ ദിനത്തിന്റെയും അഷ്ടമംഗല്യ പ്രശ്നപരിഹാര പൂജയുടെയും നോട്ടീസ് പ്രകാശനം നടന്നു. പ്രശസ്ത താന്ത്രിക ദേവപ്രശ്നാചാര്യൻ varavoor സേതുമാധവ പണിക്കരും മാധ്യമപ്രവർത്തകൻ വി മുരളിയും ചേർന്ന് പ്രകാശന കർമ്മം നിർവഹിച്ചു.
ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് വി ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. ഉപദേശക സമിതി സെക്രട്ടറി സി ജയേഷ് കുമാർ പങ്കെടുത്ത് സംസാരിച്ചു. ഏപ്രിൽ 27 മുതൽ മെയ് 1 വരെ നടക്കുന്ന പരിഹാര കർമ്മങ്ങളുടെ ചാർട്ട് ടാക്സ് പ്രാക്ടീഷണർ വി അനിരുദ്ധൻ പ്രകാശനം ചെയ്തു. ആദ്യ സംഭാവന വി അനിരുദ്ധനിൽ നിന്നും സേതുമാധവ പണിക്കരിൽ നിന്നും KR Ramesh ഏറ്റുവാങ്ങി. ക്ഷേത്രമൂരായ്മ കേളത്ത് പാർവതി വല്യമ്മ, മേൽശാന്തി ഗോപാലകൃഷ്ണ അയ്യർ, ഉത്രാളിപ്പൂരം ചീഫ് കോർഡിനേറ്റർ വി സുരേഷ് കുമാർ, എങ്കക്കാട് പൂര കമ്മിറ്റി പ്രസിഡന്റ് TP Gireesan, Vadakkanchery ദേശം ഭാരവാഹികളായ CA Sankarankutty, PN Vaishakh, വ്യാപാരി വ്യവസായി ഭാരവാഹികളായ അജിത് കുമാർ മല്ലയ്യ, PN Gokulan, മാതൃസമിതി ഭാരവാഹി ബിന്ദു ഗണേശൻ, ഡോക്ടർ ഐശ്വര്യ സുരേഷ്, ഉപദേശക സമിതി അംഗങ്ങളായ VR Dinesh Kumar, Sasi Irumbassery, advocate S Mayadas, P Rajan, Kamalakaran, Krishnadas, Sankaran എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഈ ഇവിടുത്തെ അഷ്ടമംഗല പ്രശ്നംബന്ധിച്ചുള്ള പ്രശ്നപരിഹാരക്രിയയുടെ ഭാഗമായി മുന്നോടിയായിട്ടുള്ള ഈ നോട്ടീസ് പ്രകാശനത്തിൽ പങ്കെടുക്കാൻ സാധിച്ചത് സന്തോഷമുണ്ട്. തദ്വാരാ ഈ പ്രശ്ന പരിഹാരങ്ങളെല്ലാം യാതൊരു വിഘ്നവും കൂടാതെ നടത്തി തരാൻ ഭഗവതിയെ അപേക്ഷിക്കുക. കൂടാതെ ക്ഷേത്രവിശ്വാസികൾക്കും തട്ടകത്ത് ജനങ്ങൾക്കും ക്ഷേമാനുഗുണം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
മൂന്ന് ദേശക്കാർ പൂരത്തിൽ മത്സരിച്ച് പൂരം നടത്തുമ്പോഴും ക്ഷേത്ര കാര്യങ്ങളിൽ ആചാരപ്രകാരം അനുഷ്ഠാനം അനുസരിച്ച് താന്ത്രിക വിധിപ്രകാരം കാര്യങ്ങൾ നടക്കുന്നെന്നുള്ളത് അഭിമാനത്തോടെ തന്നെ നമുക്ക് പറയാൻ കഴിയും. പ്രശ്നവിധിക്ക് ശേഷം ഉണ്ടായിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പൂർത്തീകരിക്കുന്നു. ദൈവജ്ഞനായിട്ട് പങ്കെടുത്ത ബഹുമാനായ സേതുപണിക്കർ അദ്ദേഹം തന്നെ സൂചിപ്പിച്ചല്ലോ, നല്ല രീതിയിൽ തന്നെ അന്നത്തെ പ്രശ്നത്തിൻ്റെ പരിഹാര കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത് കൂടുതൽ ഉത്തരവാദിത്തത്തോടുകൂടി ക്ഷേത്രസമിതി അല്ലെങ്കിൽ മൂന്ന് തട്ടകത്തെ ദേശങ്ങളെ കൂടി ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു ഇതാണ്.
VCV news, Vadakkanchery.